ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശ സാമ്പാറാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതേ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് സാമ്പാർ പരിപ്പും അതുപോലെ തന്നെ ഒരു സവാളയും കുറച്ച് ചെറിയുള്ളിയും 2 വെളുത്തുള്ളിയും ഒക്കെ നന്നായി ക്ലീൻ ചെയ്ത് കുക്കറിലേക്ക് ഇട്ടു. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് നിൽക്കണ രീതിയിൽ കുറച്ച് വെള്ളമൊഴിച്ച് കുക്കറടച്ച് ആദ്യം ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ പരിപ്പൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ കയ്യിലുള്ള കുറച്ച് കഷ്ണങ്ങൾ ഇരിപ്പുള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് കട്ട് ചെയ്തെടുക്കണം ഞാൻ. അപ്പോൾ ഒരു കഷ്ണം ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു കഷ്ണം കായുണ്ട്, 2-3 ബീൻസ് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം കുമ്പളങ്ങ, ഒരു വഴുതനങ്ങ. ഇത്രയൊക്കെയാണ് നമ്മളതിൽ കഷ്ണങ്ങൾ എടുത്തിട്ടുള്ളത്. പിന്നെ വെണ്ടക്കായും തക്കാളിയും ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു സാമ്പാർ കഷ്ണം മേടിച്ച് ഇത് അവിയൽ വെച്ചു. ബാക്കിയുള്ള കുറച്ച് കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കണത്. അപ്പോൾ അതേ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്ത് അത് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് ഉപ്പിട്ട് മാറ്റി വയ്ക്കും. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാറ്. അപ്പോഴേക്കും ഇത് നമ്മുടെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷം കുക്കറൊക്കെ തുറന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ടു. പിന്നെ ഒരു സ്പൂണോളം ഉണ്ടാവും കായത്തിൻ്റെ പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടു. കുറച്ച് വെള്ളം കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. ഒരു തണ്ട് വേപ്പില ഇട്ട് ഇതൊന്ന് കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഒരു ചെറിയ ഉണ്ട പുളിയൊന്ന് കുറച്ച് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 3-4 വെണ്ടക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതും ഒരു തക്കാളിയും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുതിർത്തെടുത്ത പുളി പിഴിഞ്ഞ് പുളിവെള്ളവും ഉപ്പും ചേർത്ത് ഒരു 2-3 മിനിറ്റ് കൂടി നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ തക്കാളിയും വെണ്ടക്കായും കൂടി അതിലേക്ക് ചേർത്ത് വീണ്ടും ചെറിയ തീയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ സാമ്പാർ പൊടി മാത്രമാണ് ചേർക്കണത്. സാമ്പാർ പൊടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ള സാമ്പാർ പൊടിയാണ്. അപ്പോൾ നമ്മൾ ശ്രീവത്സം കാറ്ററിങ്ങിൽ നിന്ന് മേടിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് വലിയൊരു സ്പൂൺ, നല്ല വലിയ സ്പൂണാണ് കേട്ടത്. അപ്പോൾ അത് 2 സ്പൂൺ നിറച്ച് സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ കലക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ നമ്മൾ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കണില്ല കേട്ടോ അതിൽ. ഈ സാമ്പാർ പൊടി മാത്രമാണ് ചേർക്കണുള്ളൂ.
അങ്ങനെ സാമ്പാർ പൊടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 3-4-5 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര മാത്രം മതി സാമ്പാർ. നല്ല കൊഴുത്ത സാമ്പാർ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് ഇത് താളിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയില ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി അതിന് മേലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈസി സാമ്പാർ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സാമ്പാറാണ്. അപ്പോൾ അത് റെഡിയാക്കി നമ്മൾ പിന്നെ അത് കുട്ടി ദോശയാണ് ഉണ്ടാക്കണത്. അപ്പം അതും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നെയ്യ് ഓയിലൊക്കെ ചേർക്കണം. ഞാൻ നെയ്യും ഓയിലൊന്നും ചേർക്കണില്ല. അപ്പോൾ ഇത് നമ്മുടെ ദോശയും സാമ്പാറും അതുപോലെ തന്നെ കാപ്പിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല കുട്ടി ദോശയും സാമ്പാറും കാപ്പിയാണ്. പിന്നെ ഇതേ ഉച്ചക്കലത്തേക്കായിട്ട് 3-4 പഴുത്ത മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു mambazha pulissery ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ദേ മൺചട്ടിയിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഇട്ട് ആദ്യം നന്നായിട്ട് കൈകൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. കൈകൊണ്ട് നന്നായി തിരുമ്പിയെടുത്തു. അതിന് ശേഷം അതിലേക്ക് അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് 2 പച്ചമുളക് കീറിയതും ഇട്ട് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മൾ അരപ്പിനായിട്ട് അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു നുള്ളു ചെറിയ ജീരകം, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ ഒരു പകുതി വേവായിട്ടുണ്ട്, പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇത് ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നതോട് കൂടി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തു. ഒന്നും കൂടി മിക്സ് ചെയ്ത് 1-2 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്തു. അപ്പം മാങ്ങ പഴുത്ത മാങ്ങയല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും അത്. അപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ച് കൊടുത്തു. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ കറി നന്നായി തിളച്ച് വന്നപ്പോൾ അവസാനമായിട്ട് ഏകദേശം ഒരു 1/4 സ്പൂണോളം ഉലുവാപ്പൊടി കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. 1-2 സെക്കൻഡ് ഒന്ന് തിള വന്നോടുകൂടി നമ്മളത് ഓഫാക്കി. ഓഫാക്കിയിട്ട് അതിന് ശേഷം നമ്മൾ അടിച്ചെടുത്ത തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് വന്ന് അത് ഓഫാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ അടിച്ചെടുത്തുള്ള തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. തൈര് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ താളിക്കാനായിട്ട് ഞാൻ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള കടുകും ഉലുവയും മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടി അതിലേക്കിട്ടു. അതുകൂടി ഒന്ന് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു mambazha pulissery റെഡി ആയിട്ടുണ്ട്. അപ്പം മാമ്പഴക്കാലം ആകുമ്പോൾ മാമ്പഴം കാണുമ്പോൾ ഞാൻ കുറേ മേടിക്കും. എന്നിട്ട് ഇതുപോലെ mambazha pulissery ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണത്. അപ്പം ഇടയ്ക്ക് നമ്മൾ വെക്കാറുള്ളതാണ്. ഉപ്പേരിക്കായിട്ട് ഞാൻ ചീരയാണ് അരിഞ്ഞു വെച്ചുള്ളത്. പാനിലേക്ക് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയിട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലൊന്ന് മൂത്ത് വന്നപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടൊന്ന് ഒരു സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു പിടി നാളികേരം കൂടി അതിലേക്ക് ചേർത്ത് ചെറിയ തീയിൽ നാളികേരം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെറിയ തീയിൽ 2-3 മിനിറ്റ് ഒന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തു നാളികേരം. അതിനുശേഷം അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചീര ഇട്ടു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് ആദ്യം വാട്ടിയെടുക്കാം. അപ്പോൾ അതേ ചീരയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ചീര ഒരു ഭാഗത്തേക്കൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു 2 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം.
ഇനി മുട്ടയിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് കയ്യിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി ഇളക്കി ഇനി നമുക്ക് എല്ലാം കൂടിയിട്ട് ചെറിയ തീയിലിങ്ങനെ ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ ചീരയും മുട്ടയും കൂടിയുള്ള upperi റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ upperi ഇതാണ്, ചീര മുട്ട കൂടിയുള്ള upperi. പിന്നെ ഇത് നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കണ്. അപ്പോൾ നാട്ടിൽ നിന്ന് ഉണക്കച്ചെമ്മീനും അതുപോലെ തന്നെ വറ്റൽമുളകും നന്നായി വറുത്ത് പൊടിച്ച് ഉപ്പും കൂട്ടി പൊടിച്ച് കൊണ്ടുവന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന നേരത്ത് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ചെമ്മീൻ പൊടി എടുക്കും. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതോ അല്ലെങ്കിൽ ചതച്ചിട്ടോ ഇടും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ അങ്ങനെ പച്ചക്കറിക്ക് ആകുമ്പോൾ അങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഇത് നമ്മുടെ ചെമ്മീൻ ചമ്മന്തി, പിന്നെ ചീരയും മുട്ടയും കൂടിയുള്ള upperi, ഉണക്കമുളക് അതായത് കൊണ്ടാട്ടമുളക് വറുത്തത്, പിന്നെ നമ്മുടെ ഒഴിച്ചുകറിയായിട്ടുള്ള mambazha pulissery. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.